ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങാത്തോലുകൊണ്ടൊരു അച്ചാർ ഇട്ടാട്ടോ. കഴിഞ്ഞെല്ലാം മാങ്ങ ഉണ്ടായന്ന് മാങ്ങ ഉണക്കി വെച്ചിന് മാങ്ങാത്തോലില്ലേ, ആ മാങ്ങാത്തോലെടുത്തിട്ടൊരു അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ കേട്ടോ. പിന്നെ കുറച്ച് കാരക്കയും കൂട്ടീന് കേട്ടോ. കാരക്കയും രണ്ടും കൂടെയാണ്. മാങ്ങാത്തോല് കുറേ ഞങ്ങൾ കൂട്ടാൻ വെച്ച് കഴിച്ചു. കൂട്ടാനൊക്കെ വെച്ചിട്ട് നല്ല രസേനി. ഇനി അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കണ്. നല്ലെണ്ണയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. ചൂടായി കടകിട്ടു. കറിവേപ്പില, ഇത് മാങ്ങഞ്ചിയാണ് കേട്ടോ. മാങ്ങഞ്ചി നന്നായിട്ട് നല്ലോണം ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കുക. നല്ല രസമാട്ടോ. ഇപ്പോൾ മാങ്ങഞ്ചിയൊക്കെ ഉള്ളിടത്തെല്ലാം ഉള്ള നേരം ഇപ്പോൾ പറിച്ചാനായിട്ടോ മാങ്ങഞ്ചിയൊക്കെ നല്ല വിത്തുണ്ട്. കുറച്ച് കാന്താരി മുളക് ചെറുതായി അരിഞ്ഞത്. എണ്ണ ഇത്തിരി കുറവാണ് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടോ. മാങ്ങാത്തോല് നല്ലോണം വെള്ളത്തിലൊക്കെ ഇട്ടിച്ച് നല്ലോണം കഴുകി പുതിർത്തി വെച്ചതാട്ടോ. നല്ലോണം പുതിർന്നാണ്. ഇനി ഇതിലിട്ടൊന്നാണ് വേവട്ടെ. കുറച്ചൊക്കെ പുളിയുള്ള മാങ്ങേനി, അത്യാവശ്യം കുറേശ്ശെ പുളി ഉണ്ടായിനി. ചെനച്ച മാങ്ങേനി ദേശമൊക്കെ, എന്നാലും പുളി നല്ലോണം ഉണ്ടായിനി. ഇനി ഇതിലേക്ക് ഈത്തപ്പഴം തോൽ കുരു കളഞ്ഞത്, ഇതും ഞാൻ വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചതാണ്. എന്നാലും ഒന്ന് വേട്ടെ. ഇനിയൊരു അല്പം ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ല ഞാൻ അടിയിൽ പിടിക്കും. ഇതൊന്നു വേവാനുള്ള ചുടുവെള്ളം.
ഉലുവയും കടുകും കുറച്ച് ഓരോ സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് കൂടിയാൽ കഴിച്ചും. അച്ചാറും പൊടി ഒന്നും ഇടണില്ല കേട്ടോ. ഉലുവയും കടുകും ഇട്ടാൽ തന്നെ അച്ചാറിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടും. രണ്ട് മൂടി സുർക്കട്ട, കുപ്പിൻ്റെ മൂടിക്ക് രണ്ട് മൂടി സുർക്ക. കാരണം ഇതിൽ പിന്നെ മാങ്ങ കുറച്ചൊക്കെ പുളിയുള്ളതുകൊണ്ടേ സുർക്ക അധികം ഒഴിക്കണില്ല. അപ്പം ഇതിങ്ങനെ വേവായി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഉണ്ട് വലിയട്ട വെള്ളം. അടുത്തല്ല എന്തായാലും കുറച്ച് തോനെ മാങ്ങാത്തോലുണ്ടാക്കിയേക്കണം. നല്ല രസമാട്ടോ ഈ അച്ചാറ്. എന്നാ ടേസ്റ്റ് നോക്കിയാൽ രസമുണ്ടോ? സൂപ്പറാ, നല്ല രസമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ടിട്ടില്ലേ പാത്രത്തിൽ ചോദിച്ചാൽ തുടങ്ങി കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടമായിനോന്നുള്ളത്. ഇത് കായപ്പൊടിയാട്ടോ. ഈ ചട്ടിയിൽ അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ വേഗം ഒഴിച്ച് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ കളറ് മാറും. ഇങ്ങനത്തെ ഇരുമ്പൻ ചട്ടിയിൽ പാചകം ചെയ്ത് കഴിക്കണം നമ്മൾ. നമ്മളധികം ഇരുമ്പൻ ചട്ടിയിൽ തന്നെയാണ് പാചകം ചെയ്യൽ. വേഗം മാറ്റി കൊടുത്താൽ മതി, നിറം മാറില്ല. അച്ചാറ് പുളി കുറച്ചുള്ളത് കൊണ്ട് ഇരുമ്പിൻ്റെ കറ ഇളകിയാലും അല്ലാത്തൊന്നും നിറം മാറൂല കേട്ടോ. പിന്നെ ഈ ചട്ടിക്കൊക്കെ ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. ഇതിമ്മന്ന് കറയൊന്നും അല്ലാതെ ഇളകൂല.
കുറച്ച് തരി, കുറച്ച് തരി.
അപ്പം അച്ചാർ റെഡി ആയിട്ടോ. ഇവര് അച്ചാർ
എടുത്തിട്ടിട്ട് തന്ന്.
നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയി കേട്ടോ.
മാങ്ങ അടുപ്പത്ത് തന്നെ ഇവിടെ അച്ചാർ കഴിച്ചൽ തുടങ്ങി കേട്ടോ.
മാങ്ങഞ്ചി, മാങ്ങ, ഇഞ്ചി.
വെള്ളം.
കാരക്ക ഒക്കെ കൂടെയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അച്ചാർ. അടുത്തെല്ലാം കുറച്ച് തോനെ മാങ്ങാത്തോലൊക്കെ ഉണ്ടാക്കി വെക്കണം.
ഈ അച്ചാർ പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ ഇത് കഴിയുമ്പോത്തിന് വേറെ അച്ചാർ അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കും ഞാൻ.
നല്ല രസമുണ്ട് മാങ്ങാത്തോലിന്, ഒരു പ്രത്യേക ചൊയയുണ്ട് ഈ അച്ചാറിന്.
സാവധാനം തീർക്കുക.
വെയിലത്തിട്ടുണക്കിയ മാങ്ങാത്തോല് ചക്കക്കുരു ഒക്കെ വെച്ചാൽ വേറെ ടേസ്റ്റല്ലേ, അതേപോലെ തന്നെ അച്ചാറും നല്ല രസമുണ്ട് കേട്ടോ. ഈ മാങ്ങാത്തോലുണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിനി. അത് വാട്ടണോ ഉണക്കണോ ഒക്കെ. മാങ്ങ ഉള്ള കാലത്ത് മാങ്ങക്ക് വലിയ കോളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അന്നൊക്കെ കുറച്ചിങ്ങനെയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എത്ര ഏത് കിട്ടിയാലും ചിലവാകും. നല്ല രസമാട്ടോ മാങ്ങ. മാങ്ങാത്തോല് മീൻ കറി ഇട്ടാലും സ്വന്തം കൂട്ടാൻ വെച്ചാലും സ്വന്തം കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. ചൂടാറി വരുമ്പോൾ ഇതൊന്നും കൂടി കട്ടിയാവും. മാങ്ങാത്തോല് കയ്യിലുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഇല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് മാങ്ങാത്തോലും ഈത്തപ്പായും.